Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൻ്റെ പത്തും പതിനൊന്നും വാക്യങ്ങൾ ഒന്ന് വായിക്കട്ടെ. ഈ ചെറിയവരിലൊരുത്തനെ തുച്ഛീകരിക്കാതിരിക്കുവാൻ സൂക്ഷിച്ചുകൊള്ളുവീൻ. സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ മുഖം എപ്പോഴും കാണുന്നുവെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. പതിനാലാം വാക്യം കൂടെ, അങ്ങനെ തന്നെ ഈ ചെറിയവരിലൊരുത്തൻ നശിച്ചു പോകുന്നത് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിന് ഇഷ്ടമില്ല. കർത്താവ് ഈ വാക്യങ്ങളിലൂടെയൊക്കെ പറയുന്നത് സമൂഹത്തിലുള്ള നമ്മേക്കാൾ ചെറിയവരായ, നമ്മേക്കാൾ പണത്തിലും സ്വാധീനത്തിലും കഴിവിലും പ്രാപ്തിയിലും ഒക്കെ കുറവുള്ളവരെ നാം ചേർത്ത് പിടിക്കണമെന്നാണ്. അവരെ നാം തുച്ഛീകരിക്കരുത്. കാരണം അവർക്ക് വേണ്ടിയും ഒരു ദൂതനെ തന്നെ നമ്മെപ്പോലെ തന്നെ, അല്ലേ സമൂഹത്തിലെ ഏറ്റവും ഉയർന്ന നിലയിലുള്ളവർക്ക് എന്ന പോലെ തന്നെ അവർക്ക് വേണ്ടിയും ഒരു ദൂതനെ ദൈവം ആക്കി വച്ചിട്ടുണ്ട്. ഇവിടെ പറയുന്നത്, സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ മുഖം എപ്പോഴും കാണുന്നു. അവരുടെയും മറ്റെല്ലാവരുടെയും ദൂതന്മാർ ആ പിതാവായ ദൈവത്തിനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ പിതാവായ ദൈവത്തിൻ്റെ സ്വഭാവ ഗുണങ്ങൾ, ഗുണവിശേഷങ്ങൾ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും അതിനെ വർണ്ണിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ദൂതന്മാരാണ് ഓരോ മനുഷ്യ ജീവിതങ്ങളോടും കൂടെയുള്ളത്. അപ്പോൾ നാം ചെറിയവരെ തുച്ഛീകരിക്കരുത്. ഇത് തന്നെയാണ് യാക്കോബ് അപ്പോസ്തലൻ തൻ്റെ ലേഖനത്തിൽ പറയുന്നത്. രണ്ടാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ, സഹോദരന്മാരെ, തേജസ്സുള്ളവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾ മുഖപക്ഷം കാണിക്കരുത്. തുടർന്ന് അതിൻ്റെ വിശദീകരണം എന്നോണം, സമ്പന്നനായ സ്വാധീനമുള്ള ഒരു വ്യക്തി സഭയിലേക്ക് വരുന്നതും അവന് മനുഷ്യൻ കൊടുക്കുന്ന ആദരവിനെക്കുറിച്ചും ഒരു എളിയ മകൻ കടന്നു വരുമ്പോൾ അവനെ എത്രമാത്രം അനാദരിക്കുന്നു എന്നുള്ള കാര്യങ്ങളും യാക്കോബ് അപ്പോസ്തലൻ അവിടെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് പറയുകയാണ്, നിങ്ങളിൽ അങ്ങനെ ആവരുത്. അത് ദൈവത്തിൻ്റെ നിയമമാണ്. ദൈവം ഈ ലോകത്തിലേക്ക് കടന്നു വന്നപ്പോൾ ആ ബേത്ലഹേമിൽ ഒരു പശുത്തൊട്ടിയിൽ ഭൂജാതനായി. ഏറ്റവും താഴേക്കിടയിലുള്ളവർക്ക് പോലും ആ കടന്നു ചെല്ലുവാൻ തക്കവണ്ണമുള്ള അത്രമാത്രം ഒരു താഴെ ഉള്ള സമൂഹത്തിലേക്ക് അവൻ കടന്നു വന്നു. താഴേക്കിടയിലുള്ള മനുഷ്യരോടുകൂടെ ജീവിച്ചു. അവൻ സർവസമ്പന്നനായ സകലത്തിൻ്റെയും ഉടയവനായിരുന്നെങ്കിലും അവൻ ഈ ഭൂമിയിൽ കടന്നു വന്നപ്പോൾ ഉപജീവനത്തിന് മാർഗം പോലും കാണുവാൻ ബുദ്ധിമുട്ടിയ ആ മുക്കുവന്മാരോടും തച്ചനായ യോസഫിനോടും മറിയോടും ഒക്കെ ചേർന്നാണ് ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തത്. അതായിരുന്നു കർത്ത ഹെരോദാവിൻ്റെ കൊട്ടാരത്തിലും മറ്റ് കൊട്ടാരങ്ങളിലൊക്കെ അവന് ജന്മമെടുക്കുവാൻ പ്രാപ്തിയുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം ഉപേക്ഷിച്ചിട്ട് ഈ ലോകത്തിലെ ദരിദ്രരെ തേടുവാൻ, അവരെ നേടുവാനായിട്ട് അവൻ ഈ ലോകത്തിൽ വന്നപ്പോഴും ഒരു ദരിദ്രനായി തന്നെ പിറന്നവനാണ്. നമുക്ക് വേണ്ടി സകലവും, തൻ്റെ തേജസ് മാത്രമല്ല, തൻ്റെ പദവികളും തൻ്റെ സ്ഥാനമാനങ്ങളും എല്ലാം മാറ്റിവെച്ചിട്ട് നമുക്ക് വേണ്ടി നമ്മോട് താതാത്മ്യപ്പെടുവാനായി ഈ താണ ലോകത്തിലേക്ക് വന്ന് നമ്മൾക്ക് വേണ്ടി മനുഷ്യവേഷം എടുത്തു എന്ന് മാത്രമല്ല, സമൂഹത്തിൻ്റെ ഏറ്റവും താഴേക്കിടയിലുള്ളവരുമായിട്ട് അവൻ ഓരോ ദിവസവും ഇടപെട്ട് അവരെ തൻ്റെ ശിഷ്യരാക്കി, അവരെ സാമാന്യരും പഠിപ്പില്ലാത്തവരുമായ ആൾക്കാരെ അവൻ്റെ ശിഷ്യന്മാരാക്കി, അവർക്ക് ബുദ്ധിയുപദേശം കൊടുത്ത് അവരെ ഈ ലോകത്തിൽ ഏറ്റവും ശ്രേഷ്ഠരാക്കി തീർത്ത ആ വലിയ ദൈവകൃപ നമുക്കും ആ മാതൃക പിൻ നാം പിന്തുടരേണ്ടതിന് ഒരു മാതൃക വെച്ചേച്ച് പോയിരിക്കുന്ന കർത്താവാണ് നമുക്കുള്ളത്. ഇവിടെ പറയുന്നത് ഈ ചെറിയവരെ തുച്ഛീകരിക്കരുത് എന്ന് കൃത്യമായിട്ട്. അവരാരും നശിച്ചു പോകുവാൻ സ്വർഗസ്ഥനായ പിതാവ് ആഗ്രഹിക്കുന്നില്ല. നമ്മോട് ഇടപെടുന്ന സം നമ്മുടെ ഭവനങ്ങളിലേക്ക് വരുന്ന നമ്മുടെ ജോലിക്കാരോട്, നമ്മ നാം നിത്യം കാണുന്ന സാധാരണക്കാരായ ആ മനുഷ്യരോട് നമ്മളെങ്ങനെയാണ് ഇടപെടുന്നത്? അവരെ നാം നിന്ദിച്ച് കളയാറുണ്ടോ? അവരോട് നാം വേറിട്ട് പ്രവർത്തിക്കുന്നവരാണോ? അതോ ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മിലൂടെ വെളിപ്പെടുത്തക്കവണ്ണം ആ സ്നേഹത്തിൽ നാം അവരോട് ഇടപെടുന്നുണ്ടോ? കർത്താവ് വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നു, നിങ്ങൾ അങ്ങനെ ആവരുത്. അവരെ തേടിയാണ്, അവരെയും തേടിയാണ് ഞാൻ ഈ ലോകത്തിലേക്ക് വന്നത്. അവരെ എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ, ദരിദ്രന് കടം കൊടുക്കുന്നവൻ യഹോവയ്ക്ക് വായ്പ കൊടുക്കുന്നു എന്ന് ഒക്കെയുള്ള വചനങ്ങൾ വേദപുസ്തകത്തിലൂടെ നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെ ഈ സമൂഹത്തിൽ നാം ജീവിക്കുമ്പോൾ സമൂഹത്തിൻ്റെ താഴേക്കിടയിലുള്ളവരെയും നമ്മോട് ചേർത്ത് പിടിച്ച് ആ ക്രൂശിൻ്റെ വചനം ആ നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വമായിരിക്കുമ്പോൾ വിശ്വസിക്കുന്ന നമുക്കത് ദൈവശക്തിയായി വ്യാപരിക്കത്തക്കവണ്ണം അവരോടും പങ്കുവയ്ക്കുവാൻ, അവരെ അതിലേക്ക് ആകർഷിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം നമുക്കിടയാവട്ടെ. God bless.